Wayanad Lok Sabha മണ്ഡലത്തിൽ അവസാന തെരഞ്ഞെടുപ്പിൽ rahul gandhi നേടിയതിലധികം ഭൂരിപക്ഷത്തോടെയാണ് priyanka gandhi തന്റെ കന്നി അങ്കത്തിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നാല് ലക്ഷത്തി പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് പ്രിയങ്ക തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ശനിയാഴ്ച നടന്ന വോട്ടെണ്ണലിൽ വിജയം നേടിയതിനു ശേഷം പ്രിയങ്ക വയനാട്ടിലെ ജനങ്ങളോട് നന്ദി പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങൾ തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് അത്യധികം നന്ദിയുണ്ട് എന്നാണ് എക്സിലൂടെയുള്ള പ്രതികരണത്തിൽ കുറിച്ചതിന്റെ ഉള്ളടക്കം. priyanka gandhi എക്സ് പേജിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: വയനാട്ടിലുള്ള എന്റെ പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് അത്യധികം നന്ദി. നിങ്ങളെ പ്രതിനിധീകരിക്കുവാൻ നിങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തി നിങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും മനസ്സിലാക്കുകയും നിങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങൾക്കായി പോരാടുന്നുവെന്ന് ഞാൻ ഉറപ്പാക്കുകയും ചെയ്യും. ഈ വിജയം നിങ്ങളുടെ വിജയം ആണെന്ന് നിങ്ങൾക്ക് തോന്നും വിധം നിങ്ങൾക്കായി ഞാൻ പ്രവർത്തിക്കും. പാർലമെന്റിൽ നിങ്ങളുടെ ശബ്ദമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ബഹുമതി നൽകിയതിനും അതിലുപരിയായി നിങ്ങൾ എനിക്ക് നൽകിയ അളവറ്റ സ്നേഹത്തിനും നന്ദി. തുടർന്നുള്ള കുറിപ്പിൽ കേരളത്തിലെ യു ഡി എഫ് പ്രവർത്തകർക്കും നേതാക്കൾക്കും തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രിയങ്കയുടെ അമ്മ സോണിയാഗാന്ധിക്കും ഭർത്താവ് റോബർട്ടിനും മക്കൾക്കും സഹോദരൻ rahul gandhiക്കും നന്ദി പറയുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ വൻപിച്ച വിജയത്തെ തുടർന്ന് രാജ്യമെമ്പാടും അത് ചർച്ചയായിരിക്കുകയാണ്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നരേന്ദ്രമോദിയെ പ്രശംസിക്കുകയും ആ ചടങ്ങിൽ പങ്കെടുക്കാഞ്ഞ കോൺഗ്രസ് തീരുമാനത്തെ വിമർശിക്കുകയും ചെയ്ത ഹിന്ദു ആചാര്യനായ പ്രമോദ് കൃഷ്ണൻ വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തെ തുടർന്ന് എക്സിലൂടെ അഭിനന്ദനം അറിയിക്കുകയും ഇന്ത്യയിലെ സാർവത്രിക നേതാവ് അല്ലെങ്കിൽ ഏറ്റവും അധികം പ്രശസ്തയായ നേതാവ് എന്ന് പ്രിയങ്കയെ വിശേഷിപ്പിക്കുകയും ചെയ്തു. പ്രിയങ്ക ഗാന്ധിയുടെ വിജയം നേരത്തെ തന്നെ എല്ലാവർക്കും നിശ്ചയമായിരുന്നെങ്കിലും ഉത്തരേന്ത്യയിലെ ബി ജെ പി പ്രവർത്തകരൊക്കെ പ്രിയങ്കയുടെ പരാജയം പ്രതീക്ഷിച്ചിരുന്നവരാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ rahul gandhi നേടിയതിന് സമാനമായ ഭൂരിപക്ഷത്തോടെയുള്ള പ്രിയങ്കയുടെ വിജയം അതിശയത്തോടെയാണ് അവർ കണ്ടത്. വയനാട് ലോക്സഭാ മണ്ഡലം കോൺഗ്രസിന്റെ ഒരു ഉറച്ച സീറ്റാണെങ്കിലും രാജീവ് ഗാന്ധിയുടെ കുടുംബത്തോടുള്ള ജനങ്ങളുടെ സ്നേഹവും രാഷ്ട്രീയ പരിധികൾക്കതീതമായ താൽപര്യവുമാണ് തുടർച്ചയായ തിരഞ്ഞെടുപ്പുകളിൽ വോട്ടായി മാറിക്കൊണ്ടിരിക്കുന്നത്. തുറന്ന വർഗീയത പറയുന്ന രാഷ്ട്രീയത്തിനെതിരായുള്ള പോരാട്ടം നയിക്കുന്ന rahul gandhiക്ക് ജനങ്ങൾ നൽകുന്ന പിന്തുണയാണിത്. രാജ്യം പരമാധിപത്യ ശക്തികൾക്ക് അടിയറവ് പറയാതെ സ്വതന്ത്രമാകാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ ഇതുവരെയും വറ്റാത്ത പ്രതീക്ഷയാണ് rahul gandhi.